ഇവരെല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരും കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഇതാകുമ്പോ ക്ഷീണല്ല നമുക്ക്. മറ്റേത് അന്ന് ഞങ്ങൾ നടന്ന് ക്ഷീണിച്ചു. മുതല
മുതല ചിങ്കുവിന്റെ വംശ,
നിന്റേതുണ്ടായിരുന്നല്ലോ അവിടെ, എന്തായിരുന്നു? ചിമ്പാൻസി.
നിന്റെ വംശമുണ്ട് നാടാ, മറ്റേ ഹിപ്പോപ്പൊട്ടാമസ്.
നിന്റെ വംശം പൊടി. നോക്കി നിങ്ങൾ എന്ത് ഭംഗിയല്ലേ നമ്മുടെ Mysore. ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റില്ല. നീ ഇതുവരെ കുതിരവണ്ടി പോയിട്ടുണ്ടോ ഇതിനു മുന്നേ?
ഇല്ല, ആദ്യമായിട്ടാ.
ഇല്ലല്ലോ. നമ്മൾ പോകുന്നത് ഈ കുതിരവണ്ടിയിലാണ് കേട്ടോ. ഇതാകുമ്പോ നമുക്ക് സിറ്റി കംപ്ലീറ്റ് കാണാം കേട്ടോ. അങ്ങോട്ട് നോക്കിയേ. മേ വീഡിയോ മേ ഡാലെങ്കെ ടീക്കേ. ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിപ്പോൾ Mysore ആണ്. നമ്മൾ രണ്ട് അമ്മമാരെയും കൂട്ടിയിട്ട് വന്നതാണ് അവരെ Mysore ഒക്കെ ഒന്ന് ചുറ്റി കാണിക്കാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ എടുത്ത അതേ റൂം തന്നെയാണ് നമുക്ക് വീണ്ടും കിട്ടിയിട്ടുള്ളത് കേട്ടോ. അതാ ആ സെയിം റൂം. റൂമൊക്കെ ആകാലം പോലെയാണ്. ഓക്കെ തനുട്ടിയെ, നമ്മളെവിടെയാ നമ്മളെവിടെയാ
ഞങ്ങള് മാസക്കുടിയിലെ.
ഏ അത് കേട്ടോ നീ, നമ്മൾ മസനഗുഡിയിലെന്ന്.
മസനഗുഡിയല്ല കുഞ്ഞാ, മായാറ് അടി മായാറ്. ഞാൻ അതിന്റെ മസനഗുഡിയല്ല കുഞ്ഞാ.
അത് അതിലപ്പുറം മോള് മസനഗുഡിയാണ്. അമ്മ പറയാ മസനഗുഡിയല്ല മായാറാണെന്ന്. അപ്പൊ നമ്മൾ അങ്ങനെ ഇന്നലെ രാത്രിയാണ് Mysore എത്തിയത്. അപ്പൊ ഇന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്ന പോലെ തന്നെ നമ്മൾ ആദ്യം നമ്മളിവിടുന്ന് പോകുന്നത് സൂവിലേക്കാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കാണിക്കാത്ത കുറച്ച് സ്ഥലങ്ങൾ ഞങ്ങൾ പറഞ്ഞിരുന്നു. അത് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്നുണ്ട്. നോക്കാം നമുക്ക്. ഓക്കെ, അപ്പൊ ഞാൻ അമ്മമാരെ കാണിച്ചു തരാം, അവരപ്പുറത്തുണ്ട് കേട്ടോ. ഓക്കെ, ഇതെന്താ പരിപാടി? ഇപ്പൊ ഇനി എന്താ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാ?
ഒരു സൺസ്ക്രീൻ ഇട്ട് കൊടുക്കട്ടെ.
ഓക്കെ, അപ്പൊ നമ്മൾ ഇതൊക്കെ ഇതാണ് കേട്ടോ നമ്മുടെ റൂം.
കാണിക്കടി വേഗം.
ഓക്കെ, നമ്മൾ ഈ ഒരു റൂമിന്റെ വീഡിയോസ് നമ്മൾ ഇതിനു മുന്നേ ചെയ്തിരുന്നു. നമ്മുടെ മുനീർ ഖാൻ്റെ, അതായത് മലയാളീസിന്റെ ഹോട്ടലാണ് Mysore വരുന്നത്. കൂടുതലും മലയാളീസ് വന്നു കഴിഞ്ഞാൽ നിൽക്കുന്ന ഒരു ഹോട്ടലാണ് കേട്ടോ. ഓക്കെ, അപ്പൊ അമ്മേന്റെ റൂം കാണിച്ചു തരാം. തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ അവരുടെ റൂം വരുന്നത്. ഞാൻ ഇന്നലെ കാണിച്ചിരുന്നു, പക്ഷെ കറക്റ്റായിട്ടില്ല. ഇതായിരിക്കുന്നു രണ്ടുപേരും. ഇതെന്താ ലൈറ്റൊക്കെ ഓഫാക്കി വെച്ചേക്കണേ? ലൈറ്റൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇതാണ് അമ്മ എടുത്ത റൂം. രണ്ടമ്മമാർക്ക് വേണ്ടി നമ്മൾ എടുത്തു കൊടുത്ത റൂം. സെയിം റൂം തന്നെയാണ് കേട്ടോ, വ്യത്യാസമൊന്നുമില്ല അല്ലേ? സെയിം എല്ലാം ടി വി, എ സി എല്ലാ സംഭവങ്ങളും വരുന്നുണ്ട്. പിന്നെ ഇതാ നമ്മുടെ പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന ഒരു വ്യൂ ഇതാണ് കേട്ടോ. അപ്പൊ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്യാൻ ടൈം ആയിട്ടോ. ഓക്കെ, റൂം ഇഷ്ടപ്പെട്ടോ?
ഓ, നല്ല എ സി ഒക്കെ ഇട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങി.
നല്ല റൂം അല്ലേ? നല്ല റൂം അല്ലേ? പോവല്ലേ?
പോവാ, പോണോ പോണോ?
ഇതെന്താ അവിടെ വെളിച്ചം? ആ ഓക്കെ, പോണോ? പോണ്ടേ?
പോകാൻ തോന്നില്ല, പോകാൻ തോന്നില്ലേ?
ഏ അതെന്താ
എന്താ
സത്യം പറഞ്ഞാൽ ഊട്ടിയിൽ വന്ന പോലെ തോന്നില്ല ഇവിടെ. വന്ന് വന്ന് ഇവിടുന്ന് പോവാൻ തോന്നില്ലല്ലോ.
വീട്ടിൽ വന്ന പോലെ വന്നു പോകാൻ തോന്നില്ല. നമുക്ക് പോവാം, ടൈമില്ല.
എന്നാ ഇറങ്ങിയല്ലേ?
ടൈം ഏകദേശം
ഓക്കെ തനു നടക്ക്. അങ്ങനെ നമ്മളിതാ റൂം വെക്കേറ്റ് ചെയ്തു കേട്ടോ. നമ്മളങ്ങനെ ഇതാ സൂവിന്റെ പാർക്കിങ്ങിൽ എത്തിട്ടോ. ഇറങ്ങല്ലെന്നാ അമ്മ ഇറങ്ങിയോ? നമ്മുടെ കുറച്ച് കുട്ടി സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിട്ടോ അവിടെ. വേറെ മലയാളീസ് കുട്ടികളുണ്ട് കേട്ടോ. നോക്കി നമ്മൾ ടിക്കറ്റ് എടുക്കാനേ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നടന്ന് മടുത്തോണ്ട് ഇപ്രാവശ്യം നമ്മളിതാ വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ വണ്ടിക്കുള്ള ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇവിടെ നട്ടെടുത്തത് ഏകദേശം നമുക്ക് വന്നത് എണ്ണൂറ് രൂപയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ആ വണ്ടിയാണ്. അവരങ്ങോട്ട് നടന്നു, അവർ വന്നിട്ട് വേണമെങ്കിൽ വണ്ടി കയറാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തതാ ഉള്ളിൽ കയറി. ഇനി വണ്ടി നമുക്ക് ഇവിടെ വരും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വെയിറ്റിങ്ങിലാണ്. നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. വണ്ടി ഇവിടെ വരും. ഇവരിത് അവിടെ ജിറാഫിന്റെ ഫോട്ടോ എടുക്കാം കേട്ടോ. അവിടെ നോക്കിയോ, അനങ്ങുന്നില്ല, അങ്ങനെ നിൽക്കുന്ന നോക്ക്. അമ്മ ജിറാഫിനെ ആദ്യമായിട്ടല്ലേ അണ്ണേ നേരിട്ടിട്ട്?
ആ, ആദ്യമായിട്ടാണ്.
അടിപൊളിയില്ലേ? അനങ്ങുന്നില്ല കണ്ടോ?
അനങ്ങ
അങ്ങോട്ട് നോക്കിയേ,
കണ്ടാലൊരു പ്രതിമ പോലെ അല്ലേ?
നമ്മളിതാ ഇതേപോലത്തെ ഒരു വണ്ടി കേട്ടോ നമ്മളിപ്പോ പേ ചെയ്തിട്ടുള്ളത്. അതിന് വേണ്ടി ഇപ്പൊ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കണേ. എന്താ മൂസേ, കുറെ നേരമായല്ലോ.
വെയിറ്റിംഗില്ല, കൊറേ നേരം വെയിറ്റ്.
അങ്ങനെ നമ്മുടെ വണ്ടി എത്തിട്ടോ. ഓക്കെ, എനിക്ക് തോന്നുന്നു വൺ അവർ ഇതിൽ ട്രാവൽ ഉണ്ടോ ഈ വണ്ടിയിൽ? നമുക്ക് റൈഡ് എനിക്ക് തോന്നുന്നു വൺ അവർ ആണ്. വൺ അവർ ആണ് മാഡം. വൺ അവർ നമുക്കിതിൽ ഇവർ കൊണ്ടുപോകും, എല്ലാം കാണിച്ചു തരും. കിത്തന മിനിറ്റ് സ്റ്റോപ്പ് കരേഗ? Three vlog YouTube channel. Okay, അപ്പൊ ഫൈവ് മിനിറ്റ്സ് നിർത്തി തരുന്നവർ പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് പോവാം. ഞാൻ ഈ വണ്ടിയിൽ ആദ്യമായിട്ടാണ് കയറുന്നത് കേട്ടോ. സ്പൾബർ ചേച്ചിയാണ്. ഓക്കെ, നല്ല രസമുണ്ട് കേട്ടോ അതിൽ പോവാന്.
Three stop, crocodile, snake, gorilla, five five minute stop, one hour ride.
ആ അച്ഛാ, One hour, അതായത് വൺ അവർ റൈഡ്. അതില് മൂന്ന് സ്ഥലങ്ങളിൽ അല്ല, ടൈം അഞ്ച് മിനിറ്റ് അങ്ങാണ്ട് നിർത്തി തരുന്ന പറഞ്ഞു കേട്ടോ. ഈ വണ്ടിയിൽ ഇങ്ങനെ പോയിട്ട് ഇവര് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും കേട്ടോ. എന്താണ് നമ്മൾ സൈഡിൽ കാണുന്നത്. അതായത് കണ്ടോ, African grey parrot.
African grey parrot,
Okay, അപ്പോൾ ഇവിടെ ഇങ്ങനെ നമുക്ക് കാണാം.
Grey parrot.
ഇതാ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ.
right side golden and silver, multi colour golden.
ആ ഹാ അവിടെ നോക്കാം ദാദാ ടോപ്പിലാ.
Top top.
നീ
ഒമ്പത് ഒമ്പത് പേർക്ക് ഇതിൽ യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ. രണ്ട് മിനിറ്റ് നമുക്ക് ടൈം ഉണ്ട്. രണ്ട് മിനിറ്റ് വണ്ടി നിർത്തി തരും. അപ്പൊ നമുക്കിത് അവിടെ പുള്ളിപ്പുലിനെ കാണാം, അതുപോലെ തന്നെ നോർമൽ നമ്മുടെ കടുവേനെ കാണാം കേട്ടോ. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ പുലി അവിടെ ആയിരുന്നു കേട്ടോ, ആ കല്ലിന്റെ മേലെയായിരുന്നു. ഇപ്രാവശ്യം നമുക്കിത് അടുത്ത് വെച്ച് കാണാൻ പറ്റി കേട്ടോ. എങ്ങനെയുണ്ടമ്മ? നമ്മൾ ഈ പ്രാവശ്യം കടുവേനെ നമുക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കറക്റ്റ് കാണാൻ പറ്റി, പക്ഷെ ഇപ്രാവശ്യം കാണുന്നില്ല. ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു സാധനം, പക്ഷെ കാണുന്നില്ല. അപ്പൊ നമ്മുടെ വണ്ടി ഇതാ അവിടുന്ന് ഹോൺ അടിക്കുന്നുണ്ട്. വണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. വണ്ടി അവിടെ പോകാൻ റെഡിയായി. കേറമ്മ. ഓക്കെ, രണ്ട് മിനിറ്റ് എല്ലാ സ്ഥലത്തും വണ്ടി നിർത്തി തരും കേട്ടോ. ഇവരെല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരും കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഇതാകുമ്പോ ക്ഷീണല്ല നമുക്ക്. മറ്റേത് അന്ന് ഞങ്ങൾ നടന്ന് ക്ഷീണിച്ചു. ഇതാകുമ്പോ നമുക്ക് സുഖ.
വിശന്നു പോയി.
ഇവര് നമുക്ക് പറഞ്ഞു തരും എന്താണ് ആ ഭാഗത്തിൽ, എന്താണ് ഈ ഭാഗത്ത് എന്നുള്ള ഇവര് പറഞ്ഞു തരും കേട്ടോ. ഓക്കെ, അടിപൊളി. എവിടെ?
അവിടെ ഉണ്ട്, ഇവിടെ കൂടെ നടന്നു പോണ്ട്.
ഇതാ ഇതിന്റെ ഉള്ളിലുണ്ട് സാധനം.
അവിടെ നിന്നപ്പോ ഗ്ലാസിന്റെ അടുത്ത് കൂടെ പോണ്ട്.
അമ്മ ഉണ്ടോ ചീറ്റപ്പുലിനെ കണ്ടോ? ചീറ്റനെ കണ്ടോ?
ഏത്?
ചീറ്റ ചീറ്റ ഇതാ അതിന്റെ ഉള്ളിലുണ്ട്.
ഇല്ല, ചീറ്റനെ ഇപ്പൊ കണ്ടു പോന്നത്.
സീബ്ര നോക്ക്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇതിലൊന്നും വന്നിട്ടില്ല കേട്ടോ. കൊറേ കൊറേ സ്ഥലങ്ങൾ നമ്മൾ മിസ് ചെയ്തില്ല മൂസേ. എവിടെ പറ, നിന്നെ കാണാനില്ല കേട്ടോ.
കൊറേ സ്ഥലങ്ങൾ മിസ് ചെയ്തു. ദാ മുതല
ഇതേ കിടക്കണ മുതലാ. അവിടെ നോക്കിയേ, മുതല.
മുതല ചിങ്കുവിന്റെ വംശ.
ഏ നിന്റെ നിന്റെ ഉണ്ടായിരുന്നല്ലോ അവിടെ. എന്തായിരുന്നു? ചിമ്പാൻസി.
നിന്റെ വംശം ഉണ്ട് അവിടെ, മറ്റേ ഹിപ്പോപ്പൊട്ടാമസ്.
നിന്റെ വംശം പൊടി. അങ്ങനെ നമ്മള് കണ്ട് ഇതാ അവസാനം അന്ന് വന്ന ഇതാ എക്സിറ്റിൽ എത്തി കേട്ടോ. അപ്പൊ ഇനി നമ്മൾ നേരെ പോകുന്ന അടുത്തത് പാലസിലേക്കാണ്. ഒരു പാലസ് കണ്ടിട്ടില്ല, അപ്പൊ ഇനി പാലസ് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം. അപ്പൊ ഇവിടെ എത്തിയപ്പോഴാണ് പറഞ്ഞത് നമുക്കത് അവിടെ കുതിരവണ്ടി ഉണ്ടല്ലോ, ഇതിൽ നമുക്ക് പോവാന്നുള്ളത്. അപ്പൊ അവര് പറഞ്ഞു ചാർജ് വളരെ കമ്മിയാണ്. അപ്പൊ അമ്മൂസ് പറഞ്ഞു നമുക്ക് പോലെ, അമ്മ പോയിട്ടില്ലല്ലോ കുതിരവണ്ടിയിൽ?
ഇല്ല ഇല്ല
ഇല്ലല്ലോ. ഓക്കെ, അപ്പൊ അമ്മയുടെയും എല്ലാവരുടെയും ഒരു ആഗ്രഹം കൂടിയാണ് കുതിരവണ്ടിയിൽ പോകണം എന്നുള്ളത്. അപ്പൊ അതാ അതാണ് അതിന്റെ ആൾക്കാർ. ഓക്കെ, ഇവിടുത്തെ ഓട്ടോറിക്ഷേന്റെ കോൾ നോക്ക്, ഒരു ബാക്കിൽ ഞെക്കി വിട്ടോല്ലോ ഇങ്ങനെ. ഓക്കെ, അപ്പൊ ദീപ പോവല്ലേ കുതിരവണ്ടി പോവല്ലേ? ഇതുവരെ കയറിയിട്ടില്ലല്ലോ.
ആ
അമ്മൂസ് അവിടെ? നീ ഇതുവരെ കുതിരവണ്ടി പോയിട്ടുണ്ടോ ഇതിനു മുന്നേ?
ഇല്ല, ആദ്യായിട്ടാ.
ഇല്ലല്ലോ, ഫസ്റ്റ് ടൈം അല്ലേ? സത്യം പറഞ്ഞാൽ ഞാനും ഫസ്റ്റ് ടൈം തന്നെയാണ്. ഏതൊരു വീഡിയോയിൽ ഞാൻ കണ്ടു രണ്ടായിരം രൂപയ്ക്കാണ് ചാർജ് എന്നുള്ളത്. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഇതാക്കാതിരുന്നത്, അതായത് കേറാതിരുന്നത് കേട്ടോ, ലോക്കായിട്ടില്ല വണ്ടി. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ കുതിരവണ്ടിയിലൊന്ന് കയറി നോക്കാൻ വിചാരിച്ചു അല്ലേ? ബാ, നമ്മൾ പോകുന്നത് ഈ കുതിരവണ്ടിയിലാണ് കേട്ടോ. നോക്കിയേ, നല്ല രസമല്ലേ? ഇവിടെ ത്രീ ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ കേട്ടോ, അതായത് ചാർജ്. ടീക്കാ ബൈ. ഓക്കെ, നമ്മളൊന്ന് കറങ്ങിയിട്ടാട്ടോ പോകുന്നത്, നേരെ പാലസിലേക്കല്ല പോകുന്നത്. നമ്മൾ അങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. എങ്ങനെയുണ്ടമ്മ യാത്ര? എങ്ങനെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ അമ്മ?
അടിപൊളി, സൂപ്പർ.
സൂപ്പർ അല്ലേ? എങ്ങനെയുണ്ടോ മൂസ? സൂപ്പർ അല്ലേ? ഫസ്റ്റ് ടൈമാ കയറുന്നത്, നല്ല രസമുണ്ട് സംഭവം.
ഇതൊക്കെ ഷൂട്ടിങ് എടുക്കൂല ഓരോരുത്തരല്ലേ?
ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി സൂപ്പർ ആയിട്ടുണ്ട്.
ഷൂട്ടിങ് എടുക്കണൊക്കെ അല്ലേ?
നമ്മുടെ ബത്തേരി വന്നിരുന്ന അമ്മ, ബത്തേരി ഉണ്ടായിരുന്നോ? ഇതാകുമ്പോ നമുക്ക് സിറ്റി കംപ്ലീറ്റ് കാണാം കേട്ടോ. അങ്ങോട്ട് നോക്കിയേ, ദീപമ്മ ഭയങ്കര ചിരി, സന്തോഷായിട്ടാ.
അയ്യോ, അവിടുന്ന് കാല് കുറച്ച് കൂടുതലാ.
അയ്യോ, ഇത് പണ്ട് റാണിയുടെ ഗസ്റ്റ് ഹൗസ് ആയിരുന്നു പോലും കേട്ടോ. അത് ഇപ്പൊ Mysore കോർപ്പറേഷൻ ആക്കിയത്.
ഇപ്പൊ Mysore
എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ അതിലിങ്ങനെ യാത്ര ചെയ്ത് പോവാന് അല്ലേ?
ഊട്ടിനേക്കാളേറെ നല്ല Mysore അല്ലേ?
സത്യം പറഞ്ഞാല് വണ്ടി നമ്മൾ സൈഡാക്കിയിട്ട് ഇതുപോലെ യാത്ര ചെയ്യണ ത്രീ ഹൺഡ്രഡ് റുപ്പീസേ വരുള്ളൂ.
ഊട്ടിയില് കൊറേ പൂക്കളും നല്ല
ഈ ബ്ലോക്കിൽ നമ്മൾ വെറുതെ നമ്മുടെ വണ്ടിയിൽ എണ്ണ ഇട്ടാണ് നല്ലതാണ്. അങ്ങനെ നമ്മുടെ കുതിരവണ്ടി യാത്ര എങ്ങനെയുണ്ട് നമ്മെ?
നല്ല സൂപ്പർ.
അടിപൊളിയല്ലേ? കേറുന്നതിന് മുന്നേ ഒരു കരിക്ക് കുടിച്ചിട്ട് കയറാന്ന് വിചാരിച്ചു അല്ലേ? കാരണം കുറെ കറങ്ങാല്ലേ അതിന്റെ ഉള്ളില്. ഇവിടെ കരിക്കിന്റെ റേറ്റ് എത്ര അറിയോ നമ്മ? കരിക്കിന് എത്ര അറിയോ ഇവിടെ? അറുപത് രൂപ ഒരു കരിക്കിന്. നമ്മുടെ നാട്ടിൽ മുപ്പത് റുപ്യ.
എന്റെ
കൈസ്, നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. സ്ഥലം എവിടെയായിരുന്നു? തലശ്ശേരിയിലെ. ആ, ആൾ Kadavathur.
Thalassery Kadavathur
അവർക്കൊരു ചാനൽ, ചാനൽ വരുന്നിരുന്നു കോമാളിസ്.
കോമാളി.
അവർക്കൊരു ചാനൽ ഉണ്ട് കേട്ടോ, വീഡിയോ എടുത്ത് കണ്ടിരുന്നു. അടിപൊളി, ഉഷാറാവട്ടെ.
ലിങ്ക് ഒന്ന് ഇതിന്റെ കിട്ടും.
സബ്സ്ക്രൈബ് ചെയ്യാ.
ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്.
ഓക്കെ, നമ്മളെ വീഡിയോ കാണാറല്ലേ?
കോമാളി ഏ ആ വീഡിയോ കാണാൻ അടിപൊളി, സൂപ്പർ.
അടിപൊളിയല്ലേ? Thank you,
കണ്ടേര് നല്ല സന്തോഷം.
ഞമ്മളിങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട് ആരെങ്കിലും ഒരാളെ
ഞങ്ങൾക്ക് സന്തോഷം.
ഒരു യൂട്യൂബേഴ്സ് കാണണ്ടേനു, അപ്പോഴത്തേക്ക് നിങ്ങൾ വന്ന്.
കാണണമെന്ന്, ദീപിനെ കാണണമെന്ന്.
ഓ thank you. Okay, എപ്പോൾ Mysore വന്നാലും എവിടെ പോയാലും നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ നമ്മൾ പോകാറില്ല കേട്ടോ. ഓക്കെ, അങ്ങനെ അതാ നമ്മൾ എൻട്രി ചെയ്യാൻ വേണ്ടി പോവാണ്. ബാ, അപ്പൊ ഈ കാണുന്നതാണ് നമ്മുടെ Mysore പാലസ്. നമ്മളിതിന് മുന്നേ വന്നിരുന്നു, പക്ഷെ വ്ളോഗ് ചെയ്തിട്ടില്ല, ഷോർട്ടേ ചെയ്തിട്ടുള്ളൂ. ഓക്കെ, എങ്ങനെയുണ്ടമ്മേ? ഏ എന്ത് ഭംഗിയെ നോക്കിയാ കാണാൻ. ഇതൊക്കെ ഒരു വട്ടെങ്കിലും വന്ന് കണ്ടിരിക്കണം കേട്ടോ. നമ്മുടെ ലൈഫിൽ ഒരു വട്ടെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു സംഭവമാണ് ഈ കാണുന്നത്. അമ്മൂസേ, ഇതിന് മുന്നിൽ നിന്ന് ഇനി മുന്നിലേക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നില്ലല്ലോ?
ഓ ഇല്ല, വന്നില്ല.
ഇല്ല അല്ലേ? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങോട്ടൊന്നും വന്നില്ല കേട്ടോ, നമ്മൾ അതിൽ അങ്ങനെ പോയി. പക്ഷെ നോക്കി നിങ്ങൾ എന്ത് ഭംഗിയല്ലേ. എത്ര, എനിക്കൊന്ന് രണ്ടായിരം വർഷമോ എന്തോ ഇതിൻ്റെ പഴക്കം. ഇതിനെ പറ്റിയുള്ള ബാക്കി ഡീറ്റെയിൽ ഒന്നും അറിയില്ല. ഇത് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ കഴിയും, അതായത് എന്തൊക്കെയാണ് ഇതിന് എന്താ പറയുക ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയും നമുക്ക്. ഇതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, പണ്ട് രാജാവ് ഉപയോഗിച്ച പല സാധനങ്ങൾ, അതായത് അവർ ഉപയോഗിച്ച സ്വർണ്ണാഭരണ പെട്ടികൾ, അതുപോലെ തന്നെ സിംഹാസനം, അങ്ങനെ പല പല സാധനങ്ങൾ നമുക്ക് ഇതിനുള്ളിൽ കാണാൻ കഴിയും. ഓക്കെ, ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര സൗണ്ടായിരിക്കും. മാക്സിമം ഞാൻ വ്ളോഗ് ചെയ്യാൻ പറ്റുമോ നോക്കാം. ഓക്കെ, ഇവിടെ നമുക്ക് ഫോട്ടോ എടുത്തിട്ട് ഇതുപോലെ അപ്പം തന്നെ പ്രിന്റ് എടുത്ത് തരുന്നൊരു സംഭവം കേട്ടോ. അത് അതിനാ സൂപ്പർ. ഒരു ഫോട്ടോ കാണിച്ചു തരുമോ? ആ, ഇതിപ്പോൾ എടുത്ത ഫോട്ടോ കേട്ടോ, കണ്ടില്ലേ? ഇതാ ഫോട്ടോ എടുത്തിട്ട്
കാണിക്കാം, അവിടെ കേരളത്തിൽ കാണിക്കാം, എല്ലാവർക്കും കാണിക്കാം.
യൂട്യൂബ് എല്ലാവർക്കും കാണിക്കാം. ഇത് കിത്തന ടൈം മിലേക്കാ?
രണ്ട് മിനിറ്റിൽ കിട്ടും.
രണ്ട് മിനിറ്റ് കിട്ടും. ഓ, അതായത് ഒരു ഫോട്ടോ എടുത്തിട്ട് അവിടെ പ്രിന്റർ, ഈ പ്രിന്ററൊക്കെയാ ആ പ്രിന്ററിൽ വെച്ച് നോക്കിയാൽ പ്രിന്റർ വെച്ചിട്ട് ഫോട്ടോ എടുത്ത് അപ്പം തന്നെ കൈ തരും കേട്ടോ.
ആ, ഇപ്പം രണ്ട് മിനിറ്റ്.
ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കണമെങ്കിൽ. ഓക്കെ, അപ്പം നമുക്കിനി എൻ്റർ ചെയ്യാം. എനിക്ക് Mysore വന്നിട്ട് എനിക്ക് ഏറ്റവും അത്ഭുതമായിട്ട് തോന്നിയ കാര്യം, അതുപോലെ തന്നെ എനിക്ക് വീണ്ടും വീണ്ടും കാണാൻ വേണ്ടി തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പാലസ് തന്നെയാണ് കേട്ടോ. കാരണം നമ്മുടെ Mysore ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയും എന്താ പറയുക, നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ ഇത്ര തലമുറ എനിക്ക് പറയാൻ കഴിയില്ല. കാരണം രണ്ടായിരം വർഷത്തൊക്കെ പറയുമ്പോൾ ആലോചിച്ച് നോക്കി എത്രത്തോളം പഴക്കമുള്ളൊരു മുതലാണ് ഈ കാണുന്നത് എന്നുള്ളത്. എൻ്റെ പൊന്നെ, ഒന്നും ചെയ്തിട്ടില്ല അങ്ങനെ രണ്ടായിരം വർഷം. അതായത് രാജഭരണം എന്ന് പറയുന്ന സംഭവം നമ്മൾ ബാഹുബലിയിലൊക്കെ കണ്ടിട്ടുണ്ടാവല്ലോ, അതേപോലെ രാജഭരണം എന്ന് പറയുന്ന സാധനം നമ്മൾ കാണാൻ പറ്റിയ ഒരേ ഒരു സാധനം. അതായത് താജ്മഹൽ കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഇതാണെന്ന് പറയുന്നത്. അത് ടൂറിസ്റ്റ് വന്ന് കാണുന്നൊരു ലൊക്കേഷനാണ്. ഓക്കെ, നമുക്കിവിടെ ചെരുപ്പിട്ടിട്ട് ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ ചെരുപ്പ് നമുക്കിത് അഴിച്ചു വെക്കാനായിട്ട് ഇവിടെ ഒരു കൗണ്ടർ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിതിന് ടോക്കൺ എടുക്കണം. നേരെ പോയിട്ട് അവിടെ പോയി ടോക്കൺ എടുത്തിട്ട് ചെരുപ്പ് അവിടെ അഴിച്ചു വെച്ചിട്ട് വേണം നമുക്കിതിൽ എൻട്രി ചെയ്യാൻ കേട്ടോ. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ നമുക്കിത് അവിടെ കൗണ്ടർ ഉണ്ട്, പത്ത് രൂപയാണ് കേട്ടോ. ഓക്കെ, ഈ ഒരു ടിക്കറ്റ് കാണിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെരുപ്പ് തിരിച്ചു കിട്ടും. ഇതങ്ങോട്ട് കൊടുത്തോ, ചെരുപ്പ് ഇത് അവിടെ കൊണ്ടുപോയി കൊടുക്കണം, എന്നിട്ടേ നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ.